ഇത് ആരിവിടെ നിക്കുന്ന?
ഞാൻ.
എന്റെ അടുത്ത് ഏതൊരു ചെറുക്കൻ സംസാരിക്കുന്നു.
ഏത് ചെറുക്കൻ?
നിന്റെ വീടിന്റെ കളർ എന്തൊരു വെള്ളയല്ലേ?
മഞ്ഞ. ഏ, വെള്ളയൊന്നും അല്ലേ.
ഓ, ഇതൊരു ശല്യമായല്ലേ.
ആരത്? വന്നില്ലേ അടിക്കും നിന്നെ.
നീ എന്തിനാ എന്നെ വിളിക്കുന്ന?
വന്നില്ലേ ഞാൻ അലറും.
ഓ, അലറണ്ട, വരാം.
അയ്യോ, മനുഷ്യനായിരുന്നാ? എടാ അറാൻകുട്ടി, ഉറക്കെ സംസാരിക്കും.
അണ്ണ സൗണ്ട് ഉണ്ടാക്കല്ലേ അണ്ണ.
എന്താ ഇവിടെ?
അവിടെ അപ്പുറത്ത് ഫുട്ബോൾ കളിക്കാൻ വന്നാണ്ട് ഉടുപ്പൊക്കെ ഉണ്ട്.
ഫുട്ബോളാ?
അടുത്ത ചോദ്യത്തിന് മുന്നേ മാറ്റി പറയാം.
ക- ക- കബഡി.
കബഡിയാ? റൈഡറാ ഡിഫൻഡറാ?
കീപ്പറാണ്, പിടിക്കും.
ഇപ്പൊ പിടിക്കാറങ്ങിയേ. ആ കൊച്ചു കറാൻകുട്ടി പൊട്ടനാക്കുന്നാടാ നീ.
അണ്ണാ ഞാൻ ടാങ്കിന്ന് വെള്ളം വീഴുന്ന സൗണ്ട് കേട്ട് വന്നതാണ്.
എവിടുന്ന് വന്നാ?
രണ്ട് കിലോമീറ്റർ അപ്പുറത്തുനിന്ന്.
അങ്ങൊക്കെ കേക്കുവോ?
ഓ,
നീ കള്ളനല്ലടാ, നീ എന്തിനിവിടെ വന്നത്?
ഹോ, ഈ ചെറുക്കനതൊന്നും അന്യനും അമ്പിയും കളിക്കുന്ന.
അണ്ണ, ഞാനൊരു മഞ്ഞ അന്വേഷിച്ച് വന്നേണ്.
എനിക്ക് മഞ്ഞയൊന്നുമില്ല, ഞാൻ ഇഷ്ടം പോലെ വെള്ളം കുടിക്കും. അച്ഛന് മഞ്ഞുണ്ട്.
അച്ഛനോട് ഇച്ചിരി വെള്ളം കൊടു.
നിങ്ങൾ ലാബിന്ന് വന്നയാ? അച്ഛാ, ദാ ആള് വന്നിരിക്കുന്നേ.
അണ്ണാ, അച്ഛനെ ഒന്ന് വിളിച്ചു കൂട്ടില്ല അണ്ണാ.
ഏ ഇല്ല അച്ഛാ, വരത്തില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് പെടുക്കും. എന്തെങ്കിലും ഡെപ്പി എന്തെങ്കിലും ഉണ്ടാ?
അണ്ണാ, നിങ്ങൾ എന്തിനു പറയുന്നത്?
ഏ അച്ഛാ, ഒന്ന് പെടുക്കാവോ?
എന്റെ പൊന്നണ്ണ, ഞാൻ ഇതുവഴി പൊയ്ക്കോളാം, നിങ്ങളൊന്ന് നിർത്തണ്ണ ഒന്ന്.
നിർത്താൻ പറഞ്ഞാ നീ പറയുന്ന അളവിലൊന്നും അച്ഛൻ പെടുക്കത്തില്ല.
ഞാൻ ഇവിടെ ഒരു മഞ്ഞ വീട് അന്വേഷിച്ചിറങ്ങിയാണ്, ഒരു പെണ്ണിനെ കാണാൻ. നിനക്ക് വല്ല മഞ്ഞ വീട് അറിയാവൂടാ?
എന്റെ ചേച്ചിയുടെ വീട് അപ്പുറത്താണ്, അത് മഞ്ഞയാണ്. വിരുന്നുകാരനാണ്.
ശരി.